പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി MX wedding സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ MX ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
ചങ്ങരംകുളം വളയംകുളത്ത് ശക്തമായ കാറ്റിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നു വീണു. ആളപായമില്ല.
ബുധനാഴ്ച രാവിലെയാണ് വളയംകുളത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ശക്തമായ കാറ്റിൽ തകർന്നു വീണത്. നിലവിൽ ഈ സമയം മൂന്ന് പേർ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നെങ്കിലും തകരുന്ന ശബ്ദം കേട്ട് തൊട്ടടുത്തുള്ള ബിൽഡിംഗിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെയാണ് ആശ്രയിക്കാറ്. കഴിഞ്ഞ 6 മാസത്തിലധികം കാലമായി കാത്തിരിപ്പ് കേന്ദ്രം തകർച്ചയുടെ വക്കിലായിരുന്നു. നിരവധി തവണ നാട്ടുകാരും മറ്റും പരാതി പറഞ്ഞിട്ടും അധികൃതർ നടപടിയെടുത്തില്ലെന്ന ആക്ഷേപവുമുണ്ട്.
സ്റ്റോപ്പിലുണ്ടായിരുന്നേ. അവർ മൂന്നാളും കൂടി ഈ ചായക്കടയിലേക്ക് ഓടി കയറി ചെയ്ത് അതോട് കൂടിയിട്ട് ഇത് ഒന്നാകണ്ട് വന്ന് ഇത് വീണതാണ്. ഇത് 6 മാസത്തിലേറെയായി ഇതിങ്ങനെ തകർന്ന് കിടക്കൽ തുടങ്ങിയിട്ട്. 6 മാസമായി. പത്രത്തിലും ഇതിലൊക്കെ കൊടുത്ത സംഭവം. ഇത് പ്രതികരണമില്ല, ആരുമില്ല. അപ്പൊ രാവിലെ സ്കൂൾ വിട്ട സമയമാണെങ്കിൽ ഇപ്പൊ ഒരു 10 15 എണ്ണം അതിന്റെ ഉള്ളിലേക്ക് എടുത്ത് പണി കഴിഞ്ഞ്.